തന്നെ സിഗ്നേച്ചർ ഐറ്റംസ് ആണ്. ഇഹയുടെ തന്നെ ലൂംസിൽ ഇപ്പൊ പലതും കൂടുതലും നമ്മൾ ഫോക്കസ് ഇത് ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ സംഭവങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഭയങ്കര ഷോർട്ട് പീരീഡ് ആയിരുന്നു. ഒരു പത്ത് ദിവസത്തിനകം ഞങ്ങളിത് സെറ്റ് ചെയ്ത്. അർച്ചന വന്നതും അത് തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളും കൺഫ്യൂസ്ഡ് ആയിരുന്നു, ടെൻ ഡേയ്സ് കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എടുക്കുക. പക്ഷെ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു. അതെല്ലാം സിഗ്നേച്ചർ ഐറ്റം ആണ്, നമ്മളുടെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ്.
അപ്പൊ ഇനിയുള്ള ഇനിയുള്ള ഫ്യൂച്ചറിലും ഇതുപോലുള്ള പ്രോഗ്രാം.
ഡെഫിനറ്റ്ലി, ഉറപ്പായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഏറ്റവും പുറകിൽ നിൽക്കുന്നത്. ഇപ്പോൾ എന്താ പറയാ, ഇപ്പൊ ബാംഗ്ലൂർ ആൻഡ് ഹൈദരാബാദ് അതുപോലുള്ള മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ എപ്പോഴും നടക്കുന്ന സംഭവമല്ലേ. ഇവിടെ ഇനിയിപ്പോ ആയി വരുന്ന അർച്ചനയെ പോലുള്ള കുട്ടികൾ ഇതിലൊക്കെ മുൻകൈ എടുത്ത് വരുന്നത് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിത് കൊച്ചിയിൽ വെച്ച് ഇത്രയും നല്ലൊരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ തന്നെ ഭയങ്കര എനിക്ക് എക്സൈറ്റ്മെന്റ് കൊണ്ട് എന്താ പറയേണ്ടതെന്ന് പോലും എനിക്ക് കിട്ടുന്നില്ല. ഇത്രയും ഈ കുട്ടികളെ കൊണ്ട് നമ്മളുടെ ഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് കാണും. ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര സൂപ്പർ മോഡൽസിനെ വെച്ച് എനിക്കൊരു ഷോ വേണമെങ്കിൽ ചെയ്യാം ഇവിടെ. അതൊരു സാധാരണയായി പോവും, ആഹ് എല്ലാ ഷോ പോലെ ആയി പോവും. പക്ഷെ എല്ലാ രീതിയിലുള്ള കുട്ടികളും നമ്മളുടെ വസ്ത്രങ്ങൾ വെയർ ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ സ്റ്റൈല്, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. എനിക്ക് നന്നായിട്ട് കിട്ടി. Thank you, thank you.